സഹോദരി പൂജയുടെ വിവാഹനിശ്ചയം നടി സായി പല്ലവി ഇത്ര സുന്ദരിയാകണ്ടായിരുന്നു എന്ന് കണ്ടവരെല്ലാം. ഒരുങ്ങിയിറങ്ങിയപ്പോൾ നായികയേക്കാൾ ലുക്കിൽ സായി പല്ലവി. സഹോദരി പൂജ കണ്ണന്റെ വിവാഹ നിശ്ചയത്തിൽ തിളങ്ങി സായി പല്ലവി. വിവാഹ നിശ്ചയത്തിന് അതിസുന്ദരിയായി അണിഞ്ഞൊരുങ്ങി കുടുംബത്തിനൊപ്പം ചടങ്ങ് ആഘോഷമാക്കുന്ന നടിയുടെ വീഡിയോയും ചിത്രങ്ങളും സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. വിനീതാണ് പൂജയുടെ ഭാവി വരൻ. കഴിഞ്ഞ ദിവസം വിനീതിനെ പരിചയപ്പെടുത്തി ഇൻസ്റ്റഗ്രാമിൽ പൂജയൊരു വീഡിയോ പങ്കുവച്ചിരുന്നു. നിസ്വാർത്ഥമായി സ്നേഹിക്കുക, ക്ഷമയോടെ സ്നേഹത്തിൽ സ്ഥിരത പുലർത്തുകയും ഭംഗിയായി നിലനിൽക്കുകയും ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഇദ്ദേഹം എന്നെ പഠിപ്പിച്ചു. ഇതാണ് വിനീത്. അവൻ എന്റെ സൂര്യകിരണമാണ്, എന്റെ പാർട്ട്ണർ ഇൻ ക്രൈം, ഇപ്പോൾ എന്റെ പങ്കാളി, പൂജ കണ്ണൻ വീഡിയോയ്ക്കൊപ്പം കുറിച്ചു. ആൽബം, ഹ്രസ്വചിത്രം എന്നിവയിലൂടെ അഭിനയരംഗത്തെത്തിയ പൂജ ഒരു സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. ചിത്തിരസെവാനം എന്ന സിനിമയിൽ സമുദ്രക്കനിയുടെ മകളായാണ് വേഷമിട്ടത്. എന്നാൽ പിന്നീടധികം സിനിമകളിൽ പൂജ എത്തിയില്ല. അതേസമയം അനുജത്തി വിവാഹിതയാകുന്നു, സായി പല്ലവിയുടെ വിവാഹം എന്നാണ് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. നിലവിൽ നിരവധി സിനിമകളുമായി തിരക്കിലാണ് സായി പല്ലവി. SK 21, Ramayana, Thandel തുടങ്ങിയ ചിത്രങ്ങളാണ് സായി പല്ലവിയുടേതായി പുറത്തിറങ്ങാനുള്ളത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.